നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഒഴിവുകൾ വന്നിട്ടുണ്ട്. PMGSY Programme Implementation Unit Executive എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ Data Entry Operator cum Accountant തസ്തികയിൽ നവംബർ 12-ന് രാവിലെ 11 മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഭവനിലുള്ള PMGSY ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ബികോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമയാണ് അടിസ്ഥാന യോഗ്യത. മലയാളം ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. പ്രായപരിധി 35 വയസ്സ്. ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും നവംബർ 11 ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായി piumpmgsyktm@gmail.com എന്ന ഇമെയിലിൽ അയക്കുകയോ നേരിട്ടെത്തിക്കുകയോ ചെയ്യേണ്ടതാണ്. Phone number 04812991584. Boat operations trainee ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പരിധി 28 വയസ്സാണ്. സംവരണ നിയമങ്ങളനുസരിച്ച് ബാധകമായ പ്രായ ഇളവ് ലഭിക്കുന്നതായിരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 9,000 രൂപ വരെ ശമ്പളം ലഭിക്കും. സ്റ്റാറ്റ്യൂട്ടറി ESI, EPF ഉൾപ്പെടെ പൊതുവ്യവസ്ഥകളുടെ റഫറൻസ് പോയിന്റ് നമ്പർ 3 ആണ്. ITIയിൽ കുറഞ്ഞത് 60% mark, fitter, electrician, machinist, AC mechanic, diesel mechanic എന്നിവയിൽ ആണ് ബിരുദം ആവശ്യമുള്ളത്. കഴിഞ്ഞ 3 വർഷത്തെ പാസ് ഔട്ട് ആണ് ആവശ്യം. 2002, 2023, 2024-ൽ പാസ് ഔട്ട് ആയിരിക്കണം. അല്ലെങ്കിൽ ഡിപ്ലോമയിൽ കുറഞ്ഞത് 60% മാർക്ക്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ് എന്നിവയിൽ 60% മാർക്ക്, കഴിഞ്ഞ 3 വർഷത്തെ പാസ് ഔട്ട് മാത്രം, അതായത് 2022, 23, 24. ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. GPR licence certificate ഉണ്ടായിരിക്കണം. GPR യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കും. എന്നിരുന്നാലും അവർക്ക് പ്രതിമാസം 7,000 രൂപ കുറഞ്ഞ സ്റ്റൈപ്പൻഡ് നൽകും. GPR certificate ലഭിക്കുമ്പോൾ വിജ്ഞാപനം ചെയ്ത പ്രകാരം പ്രതിമാസം 9,000 രൂപ മുഴുവൻ സ്റ്റൈപ്പൻഡ് നൽകുന്നതായിരിക്കും. ഒരു വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ ശേഷം GPR certificate കൈവശമുള്ളവർക്ക് കൂടുതൽ 2 വർഷത്തേക്ക് അഡ്വാൻസ്ഡ് പരിശീലനത്തിന് യോഗ്യത ലഭിക്കും. GPR licence ഉടമയ്ക്ക് മാത്രമാണ് ഇത് ഉണ്ടായിരിക്കുക. പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. മെഡിക്കൽ മാനദണ്ഡങ്ങൾ: കാഴ്ച ഇനി പറഞ്ഞിരിക്കുന്ന കാഴ്ചാ മാനദണ്ഡങ്ങൾ കണ്ണടയില്ലാതെ ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിദൂര കാഴ്ച വലതുകണ്ണും ഇടതുകണ്ണും 6/6 സ്നെല്ലൻ. നിയർ വിഷൻ വലതുകണ്ണും ഇടതുകണ്ണും 0.5 സ്നെല്ലൻ. ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, കോങ്കണ്ണ് അല്ലെങ്കിൽ കണ്ണുകളുടെയോ കൺപോളകളുടെയോ മറ്റേതെങ്കിലും രോഗാവസ്ഥ എന്നിവ ഉള്ളത് അയോഗ്യതയായി കണക്കാക്കും. കൊച്ചി വാട്ടർ മെട്രോ റിക്രൂട്ട്മെന്റിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. താൽപ്പര്യമുണ്ടെങ്കിൽ ബോട്ട് ഓപ്പറേഷൻസ് ട്രെയിനിക്ക് യോഗ്യതയുണ്ടെന്ന് കണ്ടെത്തിയാൽ ഓൺലൈൻ അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കാം. kochimetro.org/careersൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.